പത്തനംതിട്ട റാന്നിയിൽ പച്ചക്കറി വ്യാപാരിയെ റോഡിലിട്ട് വെട്ടിക്കൊന്നു. ചേത്തക്കൽ സ്വദേശി അനിൽകുമാറാണ് കൊല്ലപ്പെട്ടത്. അനിൽകുമാറിന്റെ ഭാര്യ മഹാലക്ഷ്മിയെ ഗുരുതര പരിക്കുകളോടെ റാന്നിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വിശദാംശങ്ങളുമായി വിഷ്ണു ചേരുന്നു. വിഷ്ണു, ഇപ്പോൾ ഗുരുതര പരിക്കുകളോടെ മഹാലക്ഷ്മിയെ റാന്നിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അവരുടെ നില ഇപ്പോൾ എങ്ങനെയാണ്?
ആ അനുപ്രിയ, പത്തനംതിട്ട റാന്നിയിൽ പച്ചക്കറി വ്യാപാരിയെ വെട്ടിക്കൊന്നു. ക്യാരറ്റിൽ വിലയെ ചൊല്ലിയുണ്ടായ വാക്കുതർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത്. റാന്നി സ്വദേശിയായ അനിലെ അനിലാണ് മരിച്ചത്.
റഷ്യ യുക്രൈൻ ഗാസയിൽ കലാപം തുടരുന്നു.
മദ്യപിച്ചെത്തിയ രണ്ട് രണ്ടംഗ സംഘമാണ് ആക്രമണം നടത്തിയത്. സംഭവത്തിൽ പ്രതികളിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ആക്രമണം തടയാൻ ശ്രമിക്കുന്നതിനിടെ അനിലിന്റെ ഭാര്യയ്ക്ക് വെട്ടേറ്റിട്ടുണ്ട്. ഗുരുതരമായി പരിക്കേറ്റ ഇവരെ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. അനിലിനെ അനിലിനെ കടയിലെത്തി ക്യാരറ്റിന് വില വലിയ വിലയാണെന്ന് പറഞ്ഞതാണ് തർക്കം ആരംഭിച്ചത്. ഇതിനുശേഷം മടങ്ങിപ്പോയപ്പോൾ ഒമ്പത് മണിയോടെ തിരിച്ചെത്തി വടിവാൾ ഉപയോഗിച്ചാണ് അനിലിനെ വെട്ടിയത്.
ശരി വിഷ്ണു.